Nilambur ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ Congressകാർ ആകെ ഉന്മാദത്തിലാണ്. ഏതോ ഒരു വലിയ കാര്യം നേടിയ അഹങ്കാരത്തിലാണ് അവരുടെ നോട്ടവും ഭാവവും. അത്രയും ബിൽഡപ്പൊന്നും ആവശ്യമില്ല. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു അഞ്ച് വർഷം പുറകോട്ട് പോകണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ഒഴികെ മുഴുവൻ സീറ്റും U D F വിജയിച്ചിരുന്നു. ആലപ്പുഴ സീറ്റിൽ വിജയിച്ച ആരിഫ് രാജിവെച്ച അരൂർ സീറ്റിൽ ഷാനിമോൾ ഉസ്മാനും മോശമല്ലാത്ത വിജയം നേടി. അന്നും ഏതാണ്ട് ഇതേ രീതിയിലുള്ള ഒച്ചയും ബഹളവും അഹങ്കാരവുമൊക്കെയായി Congress കളത്തിൽ നിറഞ്ഞാടി. ആ ഇടയ്ക്ക് കൂനിന്മേൽ കുരുവെന്ന പോലെ ldf മന്ത്രിസഭയ്ക്ക്, അതായത് ഇടതുമുന്നണി മന്ത്രിസഭയ്ക്ക്, പിണറായി മന്ത്രിസഭയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അന്ന് Congress ഇൽ അഹങ്കാരം മൂത്ത് നിൽക്കുന്ന കാലമായിരുന്നതിനാൽ കേരള Congress ഇനെ കൂടി ഒഴിവാക്കി ലീഗുമായി മാത്രം ചേർന്ന് keralam ഭരിക്കാൻ വന്ന പകൽക്കിനാവും അവർ കണ്ടിരുന്നു. അങ്ങനെ കാര്യമില്ലാത്ത കാര്യം പറഞ്ഞ് കരുണാകരനോടും ലീഗിനോടും ഒപ്പം യു ഡി എഫ് മുന്നണി തന്നെ കെട്ടിപ്പടുക്കാൻ പണിയെടുത്ത കെ എം മാണിയുടെ മകനെ മാണിയുടെ മരണം കഴിഞ്ഞ് അടിയന്തരത്തിന് പോലും കാത്തു നിൽക്കാതെ മുന്നണിയിൽ നിന്നും ചവിട്ടി പുറത്താക്കി. ഇടതുമുന്നണി മാണി ഗ്രൂപ്പിനെ ചേർത്ത് പിടിക്കുകയും രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റി ഒന്ന് സീറ്റിൽ വിജയിച്ച മുന്നണി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാണി ഗ്രൂപ്പിൻ്റെ സഹായത്തോടെ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. Congress ഇനിയെങ്കിലും ഈ സത്യം തിരിച്ചറിയാതെ വെറുതെ അഹങ്കാരവുമായി നടക്കരുത്. തൊണ്ണൂറ്റൊമ്പത് നിയമസഭാ സീറ്റിൽ വിജയിച്ച ഇടതുമുന്നണിയുടെ എഴുപത്തഞ്ച് ശതമാനം വിജയങ്ങളും അയ്യായിരം വോട്ടിന് മുകളിലുള്ള ഭൂരിപക്ഷത്തിലായിരുന്നു. ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെയുള്ള സീറ്റുകളിലാണ് അയ്യായിരം വോട്ടിലും കുറവുള്ളത്. അങ്ങനെയുള്ള ഒരു സീറ്റായിരുന്നു nilambur. മാണി ഗ്രൂപ്പും കൂടി മുന്നണിയിൽ വന്നിട്ട് പോലും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടാണ് ഭൂരിപക്ഷം അന്ന് അൻവറിന് ലഭിച്ചത്. അതും ആര്യാട മുഹമ്മദിൻ്റെ തട്ടകത്തിൽ. പൊതുവെ ഒരു Congress സീറ്റ് ആയിട്ടാണ് കാലാകാലങ്ങളിൽ നിലമ്പൂരിനെ കണ്ടിരുന്നത്. അങ്ങനെയുള്ള nilambur സീറ്റിൽ ജയിച്ചു എന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയമായി കണക്കൂട്ടി അഹങ്കരിക്കരുത്. Congress ഇൽ ആരെല്ലാം തോൽക്കണമെന്നും ജയിക്കണമെന്നും ഗ്രൂപ്പ് തിരിഞ്ഞ് ഇപ്പോഴേ ഗ്രൂപ്പുകൾ തന്നെ ഗ്രൂപ്പ് മാനേജർമാർ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിലെ chest number one V D സതീശനാണെന്ന യാഥാർത്ഥ്യം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ, പ്രത്യേകിച്ച് nilambur ഉപതെരഞ്ഞെടുപ്പിലും കാര്യമായ മത്സരം കാഴ്ചവെച്ച് തൻ്റെ സ്ഥാനം ഉറപ്പിച്ച സതീശനെ എങ്ങനെ വെട്ടി നിരത്തണമെന്ന ചിന്തയാണ് Congress ഇലെ വിരുദ്ധ ഗ്രൂപ്പ് നേതാക്കന്മാരുടെ മനസ്സിലുള്ളത്. ചെസ്റ്റ് നമ്പർ ടു ആയി എല്ലാവരും പറയുന്നത് സാക്ഷാൽ രമേശ് ചെന്നിത്തലയാണ്. മുഖ്യമന്ത്രിയാകാതെ മരിക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്ത് നടക്കുന്ന ഇയാളെ നിയമസഭ കാണിച്ചാൽ Congress ഇന് തന്നെ പാരയായി തീരുമെന്നാണ് Congress ഇലെ ചെന്നിത്തല വിരുദ്ധ ഗ്രൂപ്പുകളുടെ തീരുമാനം. പരസ്പരം വെട്ടി മരിക്കാൻ ഇപ്പോഴേ തയ്യാറായി നിൽക്കുന്ന Congress ആണ് ഒരു വശത്ത് നേതൃത്വം നൽകുന്നത്. ഇതാണ് യു ഡി എഫിലെ ചില ഘടകകക്ഷികളുടെ വിഷമം. ലീഗ് ഒഴികെയുള്ള ഒരു ഘടകകക്ഷിയെയും Congress വേണ്ടത്ര കാര്യമാക്കുന്നില്ലെന്ന വിഷമം ഒട്ടുമിക്ക ഘടകകക്ഷികൾക്കുമുണ്ട്. ഘടകകക്ഷികളിൽ ചിലരുടെ സൂക്ഷ്മ നിരീക്ഷണങ്ങളും പ്രവൃത്തികളും nilambur ഉപതെരഞ്ഞെടുപ്പിലും പ്രയോജനപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം സതീശനെങ്കിലും ഓർക്കുന്നത് നല്ലതാണ്. എന്തായാലും അൻവറിൻ്റെ കാര്യത്തിൽ സതീശനെടുത്ത നിലപാട് നൂറ് ശതമാനം ശരിയാണ്. അൻവറിനെ കൂടെ കൂട്ടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഈ ഭൂരിപക്ഷം ലഭിക്കില്ലായിരുന്നു. ഏതാണ്ട് ഇരുപതിനായിരം വോട്ട് pvanwar പിടിച്ചപ്പോഴും പതിനോരായിരത്തിലധികം വോട്ട് nilambur ഇൽ പിടിച്ച് വിജയിക്കാൻ സാധിച്ചത് വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള ടീം അക്ഷീണ പരിശ്രമം നടത്തിയതിൻ്റെ ഫലമാണ്. പി വി അൻവറിനെ വിഡ്ഢിവേഷം കെട്ടിച്ച് സ്ഥാനാർത്ഥിയാക്കി യു ഡി എഫിന് ഒരിക്കലും ലഭ്യമാകാത്ത വോട്ടുകൾ, അതായത് ഇടതുമുന്നണിയുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ സാധിച്ചു എന്നത് സതീശൻ്റെ ചെറിയൊരു ബുദ്ധി തന്നെയാണ്. സതീശനെതിരെ നിയമസഭയിൽ നൂറ്റമ്പത് കോടി രൂപയുടെ ആക്ഷേപം ഉന്നയിച്ച ഒരാളെ സ്നേഹപൂർവ്വം എടുത്തൊക്കത്തെത്ത് ഇരുത്തുമെന്ന് വിചാരിച്ച അൻവറിനെ വിഡ്ഢി എന്നല്ലാണ്ടത് മറ്റെന്താണ് വിളിക്കേണ്ടത്? ബുദ്ധിപൂർവം അൻവറിനെ ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിച്ചുവെന്ന് മാത്രമേ പറയാനുള്ളൂ. nilambur ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തോടു കൂടി ldf മുന്നണിയിൽ കലഹമുണ്ടാക്കാൻ വേണ്ടി പല നുണക്കഥകളും യു ഡി എഫിനെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സി പി ഐക്ക് പതിനായിരം വോട്ടുണ്ടായിരുന്നത് മറിച്ചു കുത്തിയെന്നൊരു പ്രചാരണം. സി പി ഐക്കാരെല്ലാവരും അമ്പരന്ന് നിൽക്കുകയാണെന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഓർക്കണം. പതിനായിരം വോട്ട് പോയിട്ട് ആയിരം വോട്ട് തേച്ചെടുക്കാൻ nilambur മണ്ഡലത്തിൽ സി പി ഐക്കില്ല. എന്നാൽ മറ്റു ചില മണ്ഡലങ്ങളിൽ ഈ പറയുന്നത് പോലെ പതിനായിരമൊന്നുമില്ലെങ്കിലും ചില ആയിരമൊക്കെ വോട്ടുകൾ കാണും. തങ്ങളുടെ കൈവശമില്ലാത്ത വോട്ടിനെ പറ്റി ആധികാരികമായി പറയുന്ന മാധ്യമങ്ങളുടെ സ്ഥിതി ഓർത്ത് സി പി ഐ അക്ഷരാർത്ഥത്തിൽ അമ്പരന്ന് നിൽക്കുക മാത്രമല്ല, ഏതോ ഒരു സ്വപ്ന ലോകത്തായി അവരും. മറ്റൊരു കഥ മാണി ഗ്രൂപ്പിൻ്റെ വോട്ടുകളൊന്നും ലഭ്യമായിട്ടില്ലെന്നുള്ളതാണ്. അതും വിഡ്ഢിത്തരമാണെന്ന് പറയാതെ വയ്യ. കാരണം മോഹൻ ജോർജ് പഴയ കേരള കോൺഗ്രസ്സുകാരനാ കാര്യമൊക്കെ ശരിയാ, അയാൾ പിടിച്ച വോട്ട് മാത്രം നോക്കിയാൽ മതി. ഇല്ലാ കഥകൾ പറഞ്ഞ് മുന്നണിയിൽ ആഭ്യന്തര കുഴപ്പം ഉണ്ടാക്കാമെന്ന് കരുതി കഥകൾ ഉണ്ടാക്കുന്നവരെ സൂക്ഷിക്കണമെന്നാണ് ഇടതുമുന്നണി നേതൃത്വം കൂടെയുള്ളവർക്ക് നൽകിയ സന്ദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിലയിരുത്തൽ അനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടർഭരണം ലഭ്യമാകും ആകുമായിരുന്നില്ലെന്ന യാഥാർത്ഥ്യം ജനങ്ങളുടെ മുന്നിലുണ്ട്. അത് ബോധപൂർവം മനസ്സിലാക്കാതെ ഇടതുമുന്നണി കഴിഞ്ഞാൽ വലതുമുന്നണി എന്നത് മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന രീതിയാണ് യു ഡി എഫ് ഇന്നും അനുവർത്തിക്കുന്നത്. അത് യു ഡി എഫിൻ്റെ പുക കണ്ടേ അവസാനിക്കൂ, ഒരു സംശയവും വേണ്ട.